എംബുരാ പ്രദർശനം തടയണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി ബി ജെ പി തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം വി വിജീഷാണ് ഹർജി നൽകിയത് വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ഫിലിം സർട്ടിഫിക്കേഷൻ ബോർഡ് ടീം എംബുരാൻ സംസ്ഥാന പോലീസ് മേധാവി എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് കക്ഷികളാക്കിയാണ് ഹർജി സിനിമ രാജ്യവിരുദ്ധത പ്രചരിപ്പിക്കുന്നുവെന്നും മതവിദ്വേഷത്തിന് കാരണമാകുന്ന സിനിമയുടെ പ്രദർശനം തടയണമെന്നും ഹർജിയിൽ ആരോപിക്കുന്നു പൃഥ്വിരാജിനെതിരെയും ഹർജിയിൽ വിമർശനമുണ്ട് പൃഥ്വിരാജ് തുടർച്ചയായി തന്റെ സിനിമകളിലൂടെ കേന്ദ്ര സർക്കാരിനെ അധിക്ഷേപിക്കുന്നു എന്നാണ് ഹർജിയിൽ പറയുന്നത് എന്നാൽ ഈ ഹർജി ഹൈക്കോടതി തള്ളി വിജീഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതായും റിപ്പോർട്ടുകളുണ്ട് അതേസമയം പുതിയ പതിപ്പിൽ റിപ്പോർട്ട് പ്രധാന വില്ലന്റെ ബജ്റംഗി എന്ന പേര് ബൽദേവ് ബന്ധപ്പെട്ട പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യുകയും ചെയ്തതായി സെൻസർ രേഖയിൽ വ്യക്തമാക്കുന്നു രണ്ട് മിനിറ്റ് എട്ട് സെക്കൻഡ് ഭാഗമാണ് നീക്കം ചെയ്തിരിക്കുന്നത് മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനങ്ങൾ കടന്നുപോകുന്ന സീനും സ്ത്രീകൾക്കെതിരായ അതിക്രമ സീനുകളും ഒഴിവാക്കി പൃഥ്വിരാജ് അവതരിപ്പിച്ച സയ്യിദ്മായുള്ള സംഭാഷണത്തിലും ചില ഭാഗങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട് നന്ദിക്കാടിൽ നിന്ന് സുരേഷ് ഗോപിയുടെ പേരും ഐആർഎസ് ഉദ്യോഗസ്ഥനായ ജോസിസ് മോഹൻറെയും പേര് ഒഴിവാക്കി എംബുരാന്റെ റീഎഡിറ്റിങ് സമ്മർദ്ദം മൂലമല്ലെന്ന് നിർമാതാവ് ആന്റണി പെരുമ്പാവൂർ വ്യക്തമാക്കിയിരുന്നു ആരുടെയും ഭീഷണിയായി ഇതിനെ കാണരുത് വേറെ ഒരാളുടെ സംസാരത്തിൽ നിന്നല്ല ഇത് ചെയ്തത് ഞങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം ചെയ്തു അത് വിവാദമാക്കേണ്ട കാര്യമില്ലെന്നും മോഹൻലാലിനും മറ്റ് അണിയറ പ്രവർത്തകർക്കും സിനിമയുടെ കഥയറിയാമെന്നും പൃഥ്വിരാജിനെ ഒറ്റ ആക്രമിക്കേണ്ട കാര്യമില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു ന്യൂസ് ഡെസ്ക് മലയാള